കേരള സർവകലാശാലയിൽ മാത്രമല്ല, കണ്ണൂർ സർവകലാശാലയിലും കാലിക്കറ്റ് സർവകലാശാലയിലും MG സർവകലാശാലയിലും ഒക്കെ സമാനമായ പ്രതിഷേധങ്ങളാണ് ഇന്ന് SFIയുടെ നേതൃത്വത്തിൽ അരങ്ങേറിയത്. ഗവർണർ നിയമിച്ച VC-മാർക്കെതിരെയുള്ള വലിയ പ്രതിഷേധമാണ് കണ്ടത്. വിജിനിലേക്കാണ്. വിജിൻ, ഇപ്പോൾ കേരള സർവകലാശാലയിൽ നിന്നുള്ള ദൃശ്യങ്ങൾ കൂടുതലായി വരുന്നുണ്ട്. അവർ ക്യാമ്പസിനകത്ത് കയറിയിരിക്കുന്നു. ഇപ്പോൾ ഒരു ഗേറ്റിന് മുന്നിലാണ്. അവിടെ രണ്ട് ഭാഗത്തും, ഒരു ഭാഗത്ത് പോലീസും ഒരു ഭാഗത്ത് പ്രവർത്തകരും നിലയുറപ്പിച്ചിരിക്കുന്നു. ഈ അകത്ത് കയറിയ പ്രതിഷേധക്കാർ എന്താണ് അവിടെ ചെയ്യുന്നത്? വിജിൻ, കേൾക്കാമോ?
Hello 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 hello.
Vijin, അകത്തേക്ക് കയറുന്നത് കണ്ടു പ്രതിഷേധക്കാർ. ഇപ്പോൾ ഇന്ന് പ്രതിഷേധത്തിന് വന്ന മിക്കവാറും ആളുകൾ തന്നെ അകത്തേക്ക് എത്തിക്കഴിഞ്ഞു. police അവരെ പ്രതിരോധിക്കാൻ കഴിയാതെ നിൽക്കുന്നുണ്ട്. ഈ അകത്ത് കയറിയ പ്രതിഷേധക്കാർ അവിടെ ഏത് രീതിയിലുള്ള പ്രതിഷേധമാണ് നടത്തുന്നത്?
നിസ്സഹായരായി മാറി നിൽക്കുന്ന കാഴ്ചയാണ് പോലീസിന്റെ ഭാഗത്ത് നിലവിൽ ഉള്ളത്. എന്തായാലും SFI പ്രവർത്തകർ, കൂടുതൽ പ്രവർത്തകർ ചേംബറിലേക്കും ഒപ്പം തന്നെ വൈസ് ചാൻസലറുടെ ചേംബറിലേക്കും സെനറ്റ് ഹാളിലേക്കും കയറി വലിയ തരത്തിലുള്ള പ്രതിഷേധവും പ്രകോപനവും ഉണ്ടാക്കുകയാണ്. ഒപ്പം തന്നെ മെയിൻ വാതിലിന് മുന്നിൽ ഇപ്പോഴും വലിയ പ്രതിഷേധമാണ് അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. police മറ്റൊരു നടപടിയിലേക്ക് നിലവിൽ കടന്നിട്ടില്ല. വലിയ പ്രകോപനം police SFI പ്രവർത്തകരുടെ ഭാഗത്തുനിന്ന് പോലീസിന് നേരെ ഉണ്ടായെങ്കിലും പക്ഷേ ഇതുവരെയും മറ്റൊരു പ്രകോപനത്തിലേക്കും തിരിച്ച് SFI പ്രവർത്തകരെ മാറ്റാനുള്ള നീക്കത്തിലേക്കും police എന്തായാലും നിലവിൽ കടന്നിട്ടില്ല. ഇപ്പോഴും വലിയ പ്രതിഷേധമാണ് SFI പ്രവർത്തകരുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്. ഈ മെയിൻ വാതിൽ തുറക്കാനുള്ള നീക്കമാണ് SFI പ്രവർത്തകർ നടത്തുന്നത്. പക്ഷേ അത് police തടഞ്ഞിട്ടുണ്ട്. police പൂർണ്ണമായും കാവലൊരുക്കിയാണ് അവിടെ ഇപ്പോൾ നിലയുറപ്പിച്ചിരിക്കുന്നത്. പക്ഷേ ഈ വാതിൽ തുറക്കാനുള്ള എല്ലാ ശ്രമവും SFI പ്രവർത്തകരുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നു. തള്ളി തുറക്കാനുള്ള നീക്കമാണ് നിലവിൽ നടക്കുന്നത്. അകത്ത് സെനറ്റ് ഹാളിലും ഒപ്പം തന്നെ വൈസ് ചാൻസലറുടെ ചേംബറിൽ കയറിയാണ് SFI പ്രവർത്തകർ പ്രതിഷേധിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പലതരത്തിലുള്ള സമരങ്ങളുമായി SFI സർവകലാശാലയിൽ തന്നെ ഉണ്ടായിരുന്നു. ഇപ്പോൾ അത് കൂടുതൽ വലിയ സമരമായി മാറുന്നു. ഇന്ന് സർവകലാശാലയിലേക്ക് നടന്ന മാർച്ചിൽ വലിയ തരത്തിലുള്ള സംഘർഷവും ഒപ്പം തന്നെ അസാധാരണ നീക്കവുമാണ് SFI പ്രവർത്തകരുടെ ഭാഗത്തു നിന്ന് ഉണ്ടായത്. സർവകലാശാല ആസ്ഥാനത്തിന് മുന്നിൽ സാധാരണഗതിയിൽ police ബാരിക്കേഡ് തടയുകയാണ് ചെയ്യുക. police തടഞ്ഞിരുന്നു. ജലപീരങ്കി പ്രയോഗിച്ചതും ഒക്കെ മറികടന്നാണ് SFI പ്രവർത്തകർ അകത്തേക്ക് ബാരിക്കേഡ് മറികടന്ന് ചാടിക്കയറി എത്തിയത്. police അകത്തുണ്ടായിരുന്ന police വളരെ കുറച്ച് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ആ ഘട്ടത്തിൽ. അതുകൊണ്ട് തന്നെ അവർക്ക് SFI പ്രവർത്തകരെ പ്രതിരോധിക്കാൻ കഴിഞ്ഞില്ല. തുടർന്ന് അവർ അകത്ത് ചാടിക്കയറി ചേംബറിനകത്തേക്ക്, വൈസ് ചാൻസലറുടെ ചേംബറിനകത്തേക്ക് ഉൾപ്പെടെ കടന്നു കയറിയുള്ള പ്രതിഷേധത്തിലേക്കാണ് നീങ്ങിയത്. അതിനുശേഷം കൂടുതൽ പ്രവർത്തകർ ബാരിക്കേഡ് മറികടന്ന മെയിൻ വാതിലിന്റെ മുന്നിലേക്ക് എത്തിയാണ് പ്രതിഷേധിക്കുന്നത്. പോലീസുമായി പ്രകോപനപരമായ നിലയിൽ ഉന്തും തള്ളും ഒക്കെ ഉണ്ടായി പലവട്ടം. പക്ഷേ police തിരിച്ച് ആക്ട് ചെയ്യാൻ തയ്യാറായില്ല എന്നത് തന്നെയാണ്. ഇപ്പോഴും അത്തരത്തിൽ ചില സമയങ്ങളിൽ പോലീസുമായി പ്രവർത്തകർ ഏറ്റുമുട്ടാനുള്ള നീക്കം നടത്തുന്നുണ്ട്. പക്ഷേ അതിനെ തടഞ്ഞുകൊണ്ട് പോലീസുണ്ട്. ഈ മെയിൻ കവാടം കടന്നാൽ കൂടുതൽ SFI പ്രവർത്തകർ അകത്തേക്ക് കയറിയാൽ വലിയ തരത്തിലുള്ള ഒരു നാശനഷ്ടങ്ങൾ ഉൾപ്പെടെ ഒരുപക്ഷെ സർവകലാശാല അകത്ത് സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്. നിലവിൽ രജിസ്ട്രാറും ഒപ്പം തന്നെ മറ്റ് ഉദ്യോഗസ്ഥരുമൊക്കെ സർവകലാശാലയ്ക്ക് അകത്താണുള്ളത്. സിൻഡിക്കേറ്റ് അംഗങ്ങൾ ഉൾപ്പെടെയുള്ളവർ അവരുടെ ചേംബറിലുമുണ്ട്. അങ്ങനെ അവരെല്ലാം അകത്ത് ഇരിക്കുന്നതിനിടയിലാണ് ഇപ്പോൾ നിലവിൽ SFIയുടെ പ്രതിഷേധം ശക്തമായ നിലയിൽ തന്നെ ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുന്നത്. ഏകദേശം മിനിറ്റുകൾ കഴിഞ്ഞിരിക്കുന്നു. പോലീസുമായി തുടർച്ചയായ സമയങ്ങളിലുള്ള വാക്കേറ്റമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
യെസ്, വിജിനിലേക്ക് എത്താം. എന്തായാലും ഇപ്പോഴും വലിയ പ്രതിഷേധം തന്നെ തുടരുകയാണ്. പ്രവർത്തകർ ഇപ്പോൾ സർവകലാശാലയ്ക്ക് അകത്തേക്ക് എത്തിയിരിക്കുന്നു. അവിടെയും വലിയ പ്രതിഷേധം, അവിടെയും പോലീസ് അവരെ നേരിടാൻ കഴിയാതെ നിൽക്കുകയാണ്.